അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിൽ ജാലകങ്ങളുണ്ട്. ഈ ഉഷ്ണകാലത്ത് നാം ജാലകങ്ങൾ തുറന്നിടാറുണ്ട്. എന്തിനാണവ? ആ ജാലകങ്ങളിലൂടെ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് വെളിച്ചവും കാറ്റും വരാൻ വേണ്ടിയാണ്. നമുക്ക് കാറ്റ് വേണം. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകണം. എന്നാൽ നമ്മുടെ വീട്ടിൽ പുസ്തകങ്ങളില്ലെങ്കിൽ ജാലകങ്ങളില്ലാത്ത വീട് പോലെയാണെന്ന് പറയാറുണ്ട്. ജാലകങ്ങൾ മാത്രമല്ല, വാതിലുമില്ല എന്ന് പറയേണ്ടി വരും. എന്തേ കാരണം? കാരണം നമുക്ക് പുസ്തകങ്ങളിലൂടെ ജാലകങ്ങളില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് ഒരു ഇരുണ്ട അടച്ചുപൂട്ടി കിടക്കുന്ന വീട് പോലെ അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കാറ്റോ ഒന്നും വരുന്നില്ല, പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല, അവന് വലിയ വലിയ ചിന്തകളുണ്ടാകുന്നില്ല, നീതിപരമായോ ധാർമ്മികപരമായോ അവൻ നല്ലൊരു അറിവും ലഭിക്കുന്നില്ല. എല്ലാത്തിനും അവൻ്റെ ചിന്താമണ്ഡലങ്ങളെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുപോകാനും അവൻ സാധിക്കുന്നില്ല. അതിനുള്ള അറിവ്, അതിനുള്ള ആയുധം അവന് ലഭിക്കുന്നത് പുസ്തകങ്ങളിലൂടെയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുസ്തകം ഈ ഉഷ്ണകാലത്ത് സമ്മർ സീസണിൽ വിദ്യാർത്ഥികളൊക്കെ വെക്കേഷനിലാണ്. വീട്ടുകളിൽ വെറുതെ ചടഞ്ഞുകൂടി കിടക്കുന്നവരുണ്ട്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്തവരുണ്ട്. ഇവർക്കൊക്കെ വീട്ടിലൊരു ലൈബ്രറി, വീട്ടിൽ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് ആ പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് വലിയ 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 ലോകത്തെ കീഴടക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് ലോകത്തെ കീഴടക്കിയ വലിയ വിപ്ലവ പോരാളികളുടെ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുമ്പോൾ അവർ പറയും, പുസ്തകമാണ് എന്നെ ഇത്രയധികം ശക്തിപ്പെടുത്തിയത്, എന്നെ ഈ നിലയിൽ സ്വാധീനിച്ചതും എന്നെ ഈ നിലയിൽ എത്തിച്ചതും എല്ലാം എൻ്റെ പുസ്തകമാണ്. ഫാസിസ്റ്റ് ഭരണകൂടം വരുമ്പോൾ അവരെ നമുക്ക് ചെറുക്കാൻ സാധിക്കണമെങ്കിൽ, നാം നമ്മുടെ തൂലിക കൊണ്ട് അവരെ ചെറുക്കാൻ സാധിക്കണമെങ്കിൽ പുസ്തകത്തിലൂടെ നമുക്കത് സാധ്യമാണ്. നാം പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും ഒരു അറിവ് പുസ്തകം നിക്ഷേപിക്കാതെ പോവുകയില്ല. എന്തെങ്കിലും അറിവ് നമുക്ക് പുസ്തകം സമ്മാനിക്കും. അങ്ങനെ അറിവുള്ള നല്ലൊരു ജീവിതം, നല്ലൊരു സന്തുഷ്ടമായ ഒരവസ്ഥ, നല്ലൊരു അന്തരീക്ഷം നമുക്കുണ്ടാക്കണമെങ്കിൽ വലിയ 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 മേഖലകൾ കീഴടക്കാൻ പുസ്തകം നമ്മെ സഹായിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുസ്തകം വായിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.